ക്രിസ്തുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. നമ്മുടെ Christ mentality എന്ന സീരീസിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് യേശുവിന്റെ നാമത്തിൽ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യം നമുക്ക് അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം സൃഷ്ടികർമ്മത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്ന അവസരമാണിത്. ആ ഒരു സർട്ടൺ ദിവസത്തിൽ ദൈവം ഇങ്ങനെയാണ് പറയുന്നത്. ഇരുപത്തിയാറാം വാക്യം, ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വ ജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇരുപത്തിയേഴാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. ഹല്ലേലൂയ. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് വചനം പറയുന്നത്, ഒന്ന്, ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും, അതായത് സ്വർഗത്തിൽ ദൈവം എങ്ങനെയായിരിക്കുന്നുവോ, ദൈവം ഏത് മഹത്വത്തിൽ സ്വർഗത്തിൽ ജീവിക്കുന്നുവോ, എത്രത്തോളം ദൈവിക അധികാരത്തിൽ സകല ആത്മീക ജീവികളുടെയും മധ്യേ സകലതിന്റെയും നടുവിൽ രാജാവായി ദൈവം എങ്ങനെ വാഴുന്നുവോ, അതേ ആധിപത്യത്തിലും അതേ ദൈവിക സ്വഭാവത്തിലും ഭൂമിയിൽ റെയിനിങ്ങിനായി, അതായത് ഭൂമിയിൽ ആധിപത്യത്തിനായി ദൈവം തൻ്റെ ഛായയിൽ താനായിരിക്കുന്നത് പോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിക്കാമെന്നാണ് ദൈവം ദൈവം പറഞ്ഞത്. ആരുടെയെങ്കിലും അടിയാളനായല്ല, എന്തെങ്കിലും തിന്മയുടെ കീഴിലായിരിക്കണമെന്നല്ല, ഏതെങ്കിലും പൈശാചിക ശക്തികൾക്ക് അടിമപ്പെട്ടിരിക്കണമെന്നല്ല, പാപത്തിന് അധീനനായിരിക്കണമെന്നല്ല, ശാപത്തിന് അധീനനായിരിക്കണമെന്നല്ല. ദൈവം എങ്ങനെയായിരിക്കുന്നുവോ അതുപോലെ സ്വർഗത്തിൽ ദൈവമായിരിക്കുന്നത് പോലെ ഭൂമിയിൽ ദൈവിക അധികാരം കൈകാര്യം ചെയ്യുവാനാണ് പ്രിയപ്പെട്ട ദൈവത്തിന്റെ മകനെ, മകളെ ദൈവം നിന്നെ നിന്നെയും എന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത്. പിശാചിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ഒരു ബോധ്യം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ദൈവിക അധികാരത്തിൽ നമ്മൾ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ ബോധ്യത്തിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കണമെന്നും അതിൽ നിന്ന് നമ്മുടെ കോൺസെൻട്രേഷനും ശ്രദ്ധയും മാറ്റി നമ്മെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് തിന്മയ്ക്ക് അടിമയാക്കി മാറ്റി ശാപത്തിൽ വീഴ്ത്തി ദൈവിക അധികാരം നമുക്ക് ഉപയോഗിക്കാനോ ആ അധികാരത്തിൽ ജീവിക്കുവാനോ സാധിക്കാത്ത രീതിയിൽ നമ്മെ താഴേക്ക് മാറ്റുക എന്നുള്ളതാണ് പിശാചിന്റെ ലക്ഷ്യം. അവൻ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ യേശു, കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് എന്താണോ മനുഷ്യന് നഷ്ടപ്പെട്ടത്, എങ്ങനെയാണോ നഷ്ടപ്പെട്ടത്, ഏത് രീതിയിലൂടെയാണോ നഷ്ടപ്പെട്ടത്, അത് അതുപോലെ തന്നെ തിരികെ നേടിത്തരുവാനായിട്ടാണ് യേശു ഭൂമിയിൽ വന്നത്. ക്രൈസ്റ്റ് മെന്റാലിറ്റിയും അത് തന്നെയായിരുന്നു, നഷ്ടപ്പെട്ടതിനെ തിരികെ നേടിത്തരുന്നത്. എങ്ങനെ നഷ്ടപ്പെട്ടുവോ അതേ പ്രോസസ്സിലൂടെ തിരികെ നേടിത്തരുന്നത്. ഏത് തരം പാപത്തിലൂടെയാണോ നഷ്ടപ്പെട്ടത് ആ പാപത്തിന് എതിരായി അനുസരണക്കേടിലൂടെ നഷ്ടപ്പെട്ടു, അനുസരണത്തിലൂടെ തിരികെ നേടിത്തന്നു. മരത്തിന്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞു, അവൻ തന്നെ മരത്തിന്റെ ഫലമായി മാറിക്കൊണ്ട് കുരിശിൽ തൂങ്ങിക്കൊണ്ട് അവനത് നേടിത്തന്നു. അധികാരം നഷ്ടപ്പെടുത്തിയതിനെ തിരികെ തരുവാനായിരുന്നു യേശു വന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിച്ച ഒരൊറ്റ കാര്യം ഇത് മാത്രമായിരുന്നു, നീ അധികാരത്തിൽ ജീവിക്കണമെന്ന്. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിനും ഈ ഒരൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ. ഈ അധികാരത്തിൽ, ദൈവിക അധികാരത്തിൽ ഒരു തിന്മയെയും ഭയപ്പെടാതെ, ഒരു ശാപത്തെയും ഭയപ്പെടാതെ, ഒരു പൈശാചിക ശക്തികളുടെ മുൻപിലും കീഴടങ്ങാതെ, ഒരു പാരമ്പര്യ രോഗമാകട്ടെ ശാപമാകട്ടെ ഏതൊരു വിധത്തിലുള്ള തിന്മയാകട്ടെ എത്ര വലിയ ഡിമോണിക് ഫോഴ്സ് ആകട്ടെ, സകലതിനെയും മുമ്പിൽ ജയിച്ചു നിൽക്കുന്ന ദൈവിക അധികാരം നീ അത് മനസ്സിലാക്കി അതിൽ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം നിന്നെ സൃഷ്ടിച്ചതും ദൈവം നിന്നെ യേശു ക്രിസ്തുവിൽ വീണ്ടും ജനിപ്പിച്ചതും യേശു തന്റെ ജീവൻ നൽകിയതും അതിനു വേണ്ടിയിട്ടാണ്. ഇതാണ് Christ mentality, ക്രിസ്തുവിന്റെ മനോഭാവം, അധികാരം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്, അധികാരം, ദൈവിക അധികാരം. ഈ അധികാരം നമ്മുടെ മേൽ ഇന്നു മുതൽ പ്രാവർത്തികമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നമുക്ക് നമ്മുടെ അനുസരണക്കേട് മൂലം, പാപം മൂലം നമുക്ക് നഷ്ടമായി പോയ ആ ദൈവിക അധികാരം, ക്രിസ്തുവിന്റെ ഈ ദൈവിക എന്താണ് ദൈവിക അധികാരത്തിലേക്ക് ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ക്രിസ്തുവിനെ ചേർന്ന് നിന്നുകൊണ്ട് ഈ അധികാരം നമുക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഈ ക്രൈസ്റ്റ് മെന്റാലിറ്റിയിലേക്ക് ദൈവം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. യേശുവിന്റെ നാമത്തിൽ അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ആഗ്രഹിക്കുന്നു. പ്രിയ സ്വർഗീയ പിതാവേ, ഈ നിമിഷം നിന്റെ മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. ഏത് പാപത്തിലൂടെയാണോ അവിടുന്ന് നൽകിയ അധികാരം അവിടുത്തെ മക്കൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്, അതേ പാപത്തെ തകർക്കുന്ന ഒരു ദൈവശക്തി നിന്റെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ തകർക്കുവാൻ ശ്രമിക്കുന്ന സകല തിന്മകളുടെ മുകളിലും ജയിച്ചു നിൽക്കുന്ന ദൈവിക അധികാരം അവിടുത്തെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ശാപങ്ങൾ അഴിയട്ടെ, തിന്മയുടെ സ്വാധീനങ്ങൾ പരിപൂർണമായി നിർവീര്യമാകട്ടെ. കുടുംബത്തിൽ വലിയ ദൈവിക സമാധാനങ്ങൾ വ്യാപരിക്കട്ടെ. ദൈവിക അധികാരത്തിൽ അവിടുത്തെ മക്കൾ ജീവിക്കാനിടയാകട്ടെ. യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവമേ, ആമേൻ. ചില കുടുംബ ബന്ധങ്ങളിൽ ഭിന്നതയെ കൊണ്ടുവരുന്ന, ശിഥിലതയെ കൊണ്ടുവരുന്ന ഭിന്നതയുടെ ദുരാത്മാക്കളെ കർത്താവ് തകർക്കുന്നു. കുടുംബ ജീവിതത്തിനകത്തുള്ള അകൽച്ചകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളെയും കർത്താവ് എടുത്തു മാറ്റി ദൈവിക സമാധാനത്താലും ദൈവിക ഐക്യത്താലും നിറയ്ക്കുന്നു. ഭയത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ കർത്താവ് അവളുടെ ഭയത്തിന്റെ ആ അടിമത്തത്തിൽ അവളെ വിടുവിച്ചുകൊണ്ട് ദൈവിക അധികാരത്തിലേക്ക് കർത്താവ് നയിക്കുന്നു. കാർഡിയാക് ഡിസോർഡറുകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സൗഖ്യമാക്കുന്നു. സ്കിന്നുമായി ബന്ധപ്പെട്ട ചില അലർജികളെ കർത്താവ് പരിപൂർണമായി വിടുവിക്കുന്നു. ആത്മഹത്യാ ചിന്തയുമായി നടക്കുന്ന ആത്മഹത്യാ പ്രവണതയുള്ള ഒരു വ്യക്തിയെ കർത്താവ് പരിപൂർണമായി ആ ഒരു തിന്മയിൽ നിന്ന് വിടുവിക്കുന്നു. ചില ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുവാനായി ആഗ്രഹിക്കുന്ന വ്യക്തികളെ കർത്താവ് അതിനുവേണ്ടി സഹായിക്കുന്നു. ദൈവത്തിന്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ.